എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു അസുഖത്തെക്കുറിച്ചാണ്. അതായത് നിങ്ങൾ എല്ലാവരും കേൾക്കുന്നുണ്ടാവും, സ്കൂളിൽ കുട്ടികൾക്ക് മംസ് പടരുന്നു, അല്ലെങ്കിൽ മുണ്ടിനീര്, അല്ലെങ്കിൽ താട വീക്കം. എന്താണ് മംസ്? അതെങ്ങനെ പടരും? അത് വന്നാൽ എന്താണ് ചെയ്യേണ്ടത്? അത് സാധാരണ വൈറൽ അസുഖമാണോ അതോ അതുകൊണ്ട് ഭവിഷ്യത്തുകൾ ഉണ്ടാകുമോ? ഇത് വരാതെ നോക്കാൻ പറ്റുമോ? ഇതിപ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള സംശയങ്ങളും ചോദ്യങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ ഡോക്ടർ ഫെബ്ന, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യനാണ്. എന്താണ് മംസ്? മംസ് അഥവാ മുണ്ടിനീര് അല്ലെങ്കിൽ താടവീക്കം, ഇതൊരു വൈറസ് ഉണ്ടാക്കുന്ന അസുഖമാണ്. ഇത് വന്നാൽ എന്താ ഉണ്ടാവുക? ആദ്യം പനി ഉണ്ടാവും. ചില കുട്ടികൾക്ക് ആദ്യത്തെ 2 ദിവസം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പനിക്കും. പിന്നെ നമ്മുടെ ചെവിയുടെ മുന്നിലായിട്ട് താടിയുടെ ഇവിടെ വീക്കം കാണാം. അതായത് ഉമിനീർ ഗ്രന്ഥികളിൽ പെരോട്ടിഡ് ഗ്ലാൻഡിലാണ് മെയിൻലി ഈ വീക്കം കാണുന്നത്. അപ്പോൾ ഇതിങ്ങനെ വീക്കം കൂടി കൂടി കുട്ടികൾ സാധാരണ വായ തുറക്കാൻ വേദന അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കാൻ വേദന ഇതാണ് പറയുക. വലിയ കുട്ടികളിൽ ഇതിങ്ങനെ വേദനയായിട്ട് വരണമെന്നില്ല. അതിങ്ങനെ ചിലപ്പോൾ നമ്മൾ വേദന പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഒരു വീക്കായിട്ട് ഈ ചെവി ഇങ്ങനെ പൊങ്ങുമ്പോഴായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക. ഇത് കുട്ടികൾക്ക് മാത്രമാണോ വരിക? അല്ല, ഇത് കുട്ടികളിൽ നിന്ന് കുട്ടികളിലേക്കും കുട്ടികളിൽ നിന്ന് മുതിർന്നവരിലേക്കും വരാം. ഇതെങ്ങനെയാണ് പടരുന്നത്? കോണ്ടാക്റ്റിലൂടെയോ അല്ലെങ്കിലോ എയർ ബോൺ ആയിട്ടാണ് ഇത് പകരുന്നത്. അപ്പോഴെന്താ, നമ്മൾ മുണ്ടിനീരുള്ളൊരു വ്യക്തിയുമായിട്ട് അടുത്തിടപഴകിയാൽ നമുക്കത് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് എത്ര ദിവസം കൊണ്ട് വരാം? ഒരാളുമായിട്ട് നമ്മൾ ഇടപഴകിയാൽ, മുണ്ടിനീരുള്ള ഒരാളുമായിട്ട് ഇടപഴകിയാൽ 2 ആഴ്ചക്കുള്ളിൽ ആവറേജ് നമുക്ക് അതിൻ്റെ അടയാളങ്ങൾ കണ്ടു തുടങ്ങും. കണ്ടില്ലെങ്കിൽ പിന്നെ വരാനുള്ള സാധ്യത കുറവാണ്. ഒരു വ്യക്തി, മുണ്ടിനീരുള്ള വ്യക്തി എപ്പോഴാണ് ഇത് പടർത്താനുള്ള സാധ്യത കൂടുതൽ? ഇപ്പൊ 2 ആഴ്ച മുമ്പ് മുണ്ടിനീര് വന്നു ഈ കുട്ടിക്ക് എന്ന് വെച്ച് ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പോവാതിരിക്കുമോ? ഇല്ല. ഈ അടയാളങ്ങൾ വരുന്നതിൻ്റെ 2 ദിവസം മുന്നേ അല്ലെങ്കിൽ ഈ ഒരു ഉമിനീർ ഗ്രന്ഥി വീർത്ത് കഴിഞ്ഞിട്ട് ഒരു 5 ദിവസം വരെയും ഈ കുട്ടിക്ക് അസുഖം പടർത്താൻ പറ്റും. അല്ലാതെ ഒരു 2 ആഴ്ച 3 ആഴ്ച മുന്നേ മുണ്ടിനീര് വന്ന ഒരാളിൽ നിന്ന് ഒരാൾക്ക് മുണ്ടിനീര് കിട്ടാൻ വേണ്ടിയിട്ട് സാധ്യത ഭയങ്കര കുറവാണ്. ഇത് കാരണം ഭവിഷ്യത്തുകൾ ഉണ്ടാവുമോ? അതൊരു സാധാരണ പഴയ ആൾക്കാർ പറയും, ഓ ഇതെന്താണ്, ഇതൊരു വൈറൽ പനി, വീട്ടിലിരുന്നാൽ മതി, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സത്യമാണ്, മിക്ക ആളുകളിലും ഇതൊരു വൈറൽ പനി പോലെ ഒരു പനി വേദനയാകിയിട്ട് പോകും. പക്ഷേ അപൂർവം ചിലരിൽ നമ്മൾ ഭവിഷ്യത്തുകൾ കാണാറുണ്ട്. എന്താണ് ഈ ഭവിഷ്യത്തുകൾ? അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. എപ്പോഴാണ് നമ്മളൊരു ഡോക്ടറെ പോയി കാണിക്കേണ്ടത്? കുട്ടികൾക്ക് ചുമ വന്ന് ന്യൂമോണിയ പോലെ വരാം. അതുപോലെ തന്നെ വയറുവേദന, ഛർദി, ഈ ഉമിനീർ ഗ്രന്ഥിയെ ബാധിക്കുന്ന പോലെ തന്നെ ഈ മംസ് വൈറസ് പാങ്ക്രിയാറ്റിക് ഗ്രന്ഥിയെ ബാധിച്ചു കഴിഞ്ഞാൽ അവിടെ നീർവീക്കം വന്നിട്ട് എന്ത് പറ്റും? കുട്ടികൾക്ക് വയറുവേദന, കലശലായ ഛർദി, നിർത്താത്ത ഛർദി, വയറ് വീർത്ത് വരിക, അങ്ങനെയൊക്കെ കാണാം. ചിലർക്കത് തലച്ചോറിനെ ബാധിക്കാം. അപ്പൊ മുണ്ടിനീരുള്ള കുട്ടി വീട്ടിൽ തലവേദന പറയുക, കണ്ടിന്യൂസ് ആയി ഛർദ്ദിക്കുക, ക്ഷീണം പിടിച്ച് കിടക്കുക, ഭക്ഷണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ പിച്ചും പേയും പറയുക, അപസ്മാരം പോലത്തെ കൈകാലുകൾ ഇളക്കുക, അങ്ങനെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള പീഡിയാട്രീഷ്യനെ കാണിക്കേണ്ടതാണ്.
പിന്നെ കൗമാരപ്രായക്കാരിൽ ഇത് വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ പറഞ്ഞു അവർക്ക് വേദന വരണം എന്നൊന്നുമില്ല, അവർ ഭക്ഷണം കഴിക്കും, അവർക്ക് പനി കാണണമെന്നില്ല അധികം. പക്ഷെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാമോ? ഉണ്ടാകാം. അത് ഈ പാങ്ക്രിയാറ്റിക് ഗ്രന്ഥിനെയും ഉമിനീർ ഗ്രന്ഥിനെയും ബാധിക്കുന്ന പോലെ തന്നെ നമ്മുടെ ജനനേന്ദ്രിയത്തിനെ, വൃഷണങ്ങളെയും അണ്ഡാശയത്തെയും ബാധിക്കാം. അപ്പൊ ഇത് ഭാവിയിൽ അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ അവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് ഈ അസുഖത്തിന്റെ അടയാളങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് വന്നു കഴിഞ്ഞാൽ കഴിയുന്നതും വീട്ടിലുള്ള മറ്റുള്ള ആൾക്കാരായിട്ടുള്ള കോണ്ടാക്ട് നമ്മൾ ഒഴിവാക്കുക. കാരണം ഇത് കോണ്ടാക്റ്റിലൂടെയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പൊ ഈ 2 ദിവസം മുമ്പുള്ള നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ വന്നു കഴിഞ്ഞാലും ഒരു 5 ദിവസത്തേക്ക് ഈ വ്യക്തിക്ക് വേറെ ആൾക്കാർക്ക് ഈ അസുഖം പടർത്താൻ പറ്റും. അപ്പൊ നമ്മൾ ആ കുട്ടിയെ റൂമിലേക്ക് ആകുക, നമ്മൾ കോണ്ടാക്ട് കഴിയുന്നതും ഇതാക്കാം, സ്കൂളിലേക്ക് വിടാതിരിക്കാം. ചിലർ വിചാരിക്കും വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, വീട്ടിലേക്ക് സ്കൂളിലേക്ക് അങ്ങോട്ട് പൊക്കോട്ടെ. പക്ഷെ അതുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും സമൂഹത്തിൽ ഈ അസുഖം പടർത്താൻ വേണ്ടി സഹായിക്കണം ചെയ്യാം. അപ്പം ഈ ഉമിനീർഗ്രന്ഥി വീക്കം കുട്ടികൾ ആക്റ്റീവ് ആണെങ്കിൽ നമ്മൾ വീട്ടിൽ കുട്ടികളെ അറ്റ്ലീസ്റ്റ് ഒരാഴ്ചത്തേക്ക് സ്കൂളിലേക്ക് വിടാതിരിക്കണം. പിന്നെ ഇത് വരാതെ നോക്കാൻ പറ്റുമോ? വാക്സിനുണ്ട്, വാക്സിൻ കൊടുക്കാം. ഗവൺമെന്റ് സെക്ടറിൽ തൽക്കാലം ഇതിനിപ്പം വാക്സിൻ ഇല്ല. അപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ MR എന്ന് പറഞ്ഞ വാക്സിനാണ് ഇതിൽ. അതിൽ M മീസിൽസും R റുബെല്ലയും വേണം, മംസ് ഇല്ല. ഇതിന് കൊടുക്കേണ്ട വാക്സിൻ MMR ആണ്, മംസ്, മീസിൽസ്, റുബെല്ല. 9-ാം മാസം, 15-ാം മാസം, 5 വയസ്സ് ഇതിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഓൾറെഡി MR vaccine എടുത്തവരാണെങ്കിൽ ഗവൺമെന്റ് സെക്ടറിൽ നിന്ന് നിങ്ങൾക്ക് എപ്പം വേണമെങ്കിൽ ഒരു MMR vaccine എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ സ്കൂളിൽ കുട്ടികൾക്ക് മംസ് ഉണ്ടെന്ന് കേട്ടിട്ട് പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കുട്ടിയുടെ വാക്സിനേഷൻ കാർഡ് എടുത്ത് നോക്കുക. അതിൽ MMR എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഇല്ല, നിങ്ങൾ MR ആണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, പോയിട്ട് ഒരു MMR vaccine എടുത്താൽ മതി. ഇനി കൗമാരപ്രായക്കാരായാലും മിക്കവാറും ആ കാലഘട്ടത്തിൽ ഈ വാക്സിൻ ഉണ്ടായിട്ടുണ്ടാവില്ല. അങ്ങനെ നിങ്ങൾ കൊടുത്തിട്ടില്ല എന്നാണെങ്കിൽ കൗമാരപ്രായക്കാർക്കും ഒരു ഡോസ് വാക്സിൻ എടുക്കേണ്ടതാണ്. മിക്ക ആൾക്കാരും കേൾക്കുക മംസ് വന്ന് ഭവിഷ്യത്തുകളെ കുറിച്ചാണ്. സാധാരണ പോലെ ഒരു പനി വീക്കം പോലെ വന്നു പോകുന്ന കേസുകളെ കുറിച്ച് ആരും സംസാരിക്കില്ല. ഇത് വന്നു എന്ന് വിചാരിച്ചിട്ട് വരും എന്ന് വിചാരിച്ച് പരിഭ്രാന്തരാകണ്ട. വാക്സിൻ എടുക്കാത്തവർ വാക്സിൻ എടുക്കുക. ഇനി അടയാളങ്ങൾ കണ്ടാൽ അടുത്തുള്ള ഡോക്ടറെ കാണിക്കുക. ഇതുപോലെ ഡേഞ്ചർ സൈൻസ്, അതായത് വയറുവേദന, ഛർദി, ക്ഷീണം, പിച്ചും പേയും പറയുക, ഭയങ്കര തലവേദന, ചുമ, ശ്വാസം മുട്ടൽ പോലെ തോന്നുകയാണെങ്കിൽ വേഗം അടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിക്കുക, ചികിത്സ നേടുക. അല്ലെങ്കിൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ലാത്തൊരു സാധാരണ വൈറൽ ഡിസീസാണ് മംസ്.